എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ല ടേസ്റ്റുള്ള ഒരു കുറുക്ക് കാളനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറഞ്ഞ സാധനങ്ങൾ മാത്രം മതി. ഒരു പച്ചക്കായും തൈരും തേങ്ങ അരച്ചത് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കാദ്യമായി ഇത് പച്ചക്കായ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ പച്ചക്കായ നമുക്ക് നെടുകെ കീറിയെടുക്കാം. എന്നിട്ടത് ചെരിച്ച് കുറച്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേന കൂടി ചേർത്ത് വെക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ ചേന ചേർക്കുന്നില്ല കേട്ടോ, എൻ്റെ അടുത്ത് ചേനയില്ല. അതുകൊണ്ട് ഞാൻ പച്ചക്കായ മാത്രമാണ് വെച്ച് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് നമുക്കിത് വേവാനാവശ്യമായ വെള്ളം ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് അധികം വെന്തടിയാത്ത ഒരു കറിയാണ് കേട്ടോ. ഈ കഷ്ണം കടിക്കാൻ കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ഒരു കപ്പ് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കിയാലോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങൾ വെന്തോന്ന് കൂടി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായി ചേർക്കേണ്ടത് നമുക്ക് ഒരു കപ്പ് തൈരാണ്. ഇനി നമുക്ക് തൈര് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. നമുക്ക് ഇളക്കിയത് ചെറുതീയിൽ ഒന്നിത് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് കൈവിടാതെ ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സിയിൽ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം വെള്ളമൊഴിക്കാതെ നമുക്കൊരു ഒരു കുറുക്ക് കാളനാണ് കേട്ടോ ഇത്. അധികം വെള്ളമൊഴിക്കാതെ ഒരു തിക്കായിട്ട് നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതിങ്ങനെ ഇളക്കിയിട്ട് ഈ അരപ്പൊന്ന് വേവി വേവണം. അപ്പം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ പൊടി പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കറി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ വറവിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് വെളിച്ചെണ്ണ കുറച്ച് വേണം. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉലുവ ചേർത്ത് കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കുറുക്ക് കാളനിവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്നും ഇടാത്തൊരു നല്ല ടേസ്റ്റിയായ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെന്തായാലും തീർച്ചയായും ഇതുണ്ടാക്കി വെക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.